നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ dileep തന്നെ പോലീസ് കുടുക്കിയതാണെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും പറഞ്ഞു. ഗൂഢാലോചന കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ദിലീപിനെ ഇന്ന് രാവിലെ അങ്കമാലി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാൻ എത്തിയപ്പോഴാണ് dileep മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസിൽ 11-ാം പ്രതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ദിലീപിനെതിരെ സുപ്രധാനമായ 19 തെളിവുകളുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. നേരത്തെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് എല്ലാം കഴിയട്ടെ എന്ന് മാത്രമാണ് dileep പ്രതികരിച്ചത്. മജിസ്ട്രേറ്റ് ലീന റിയാസിന്റെ വീട്ടിലേക്ക് അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാംകുമാറും ദിലീപിന്റെ സഹോദരൻ അനൂപും എത്തിയിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അനൂപ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ നിന്ന് പുറത്തു വന്നത്. കനത്ത സുരക്ഷയിലായിരുന്നു ദിലീപിനെ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ചത്. ഇന്നലെ രാത്രി കോടതിയിൽ ഹാജരാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും സുരക്ഷ കണക്കിലെടുത്തും രാത്രി വൈകിയതിനാലും വേണ്ടെന്ന് വെക്കുകയായിരുന്നു. തുടർന്ന് ആലുവ പോലീസ് ക്ലബിൽ തന്നെ ദിലീപിനെ പാർപ്പിച്ചു. കനത്ത സുരക്ഷയാണ് പോലീസ് ക്ലബിൽ ഒരുക്കിയിരുന്നത്. രാവിലെ ഡോക്ടറെ എത്തിച്ച് ദിലീപിന്റെ ആരോഗ്യനില പരിശോധിച്ച ശേഷമാണ് ദിലീപിനെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. മുൻപിലും പിൻപിലും അകമ്പടി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ദിലീപിനെ കൊണ്ടുപോയത്. വാനിലിരുന്ന dileep അചഞ്ചലനായാണ് കാണപ്പെട്ടത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.